ഒന്ന് കോറിന്തോസ് നാല് ഏഴ്. നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു? പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ദാനമായി നൽകുന്ന അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുകയാണ്. കർത്താവെ, അങ്ങയുടെ കരുതലിനെ ഓർത്ത് നന്ദി പറയുകയാണ്. ഈശോയെ, അങ്ങയുടെ ദാനങ്ങളെ അംഗീകരിച്ച് അങ്ങേക്ക് മഹത്വം നൽകുവാൻ, ഒന്നിലും അഹങ്കരിക്കാതിരിക്കുവാൻ ഞങ്ങൾക്ക് എളിമയുടെ പുണ്യം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജപമാല നെഞ്ചോടു ചേർത്തു ഞാനമ്മേ, നിറമിഴിയോടെ നോക്കിടുന്നു. നീറുന്ന നെഞ്ചിലെ നോവുകളോരോന്നും അമ്മേ നിൻ കയ്യിൽ ഞാൻ ഏകിടുന്നു. നീറുന്ന നെഞ്ചിലെ നോവുകളോരോന്നും അമ്മേ നിൻ കയ്യിൽ ഞാനേകിടുന്നു.